और कुंभ के मेले में ये वक्फ की जमीन है और वहाँ के मुसलमानों की जमीन है।
जब इनका बीज नहीं फूटा था, हमारी कुंभ की परंपरा उससे पहले से। मैं तो कभी कभी आश्चर्य होता है, ये वक्फ बोर्ड है या कोई माफियाओं का बोर्ड है, भू माफियाओं का बोर्ड बन गया। अरे याद रखना, एक एक इंच लैंड लेंगे। एक एक हमने उत्तर प्रदेश नियम में संशोधन किया है, पूरी 1369 फसली से लेकर के अब तक के एक एक राजस्व के अभिलेख की जांच करवा रहे हैं और जिसको भी वक्फ के नाम पे कब्जा किया होगा उस एक एक इंच लैंड को लेकर वापस करेंगे और गरीबों के मकान बनाएंगे, सार्वजनिक संस्थाएं, अस्पताल बनाएंगे, अच्छे शिक्षण संस्थान बनाएंगे। और कुंभ में दावेदारी करने वाले लोग जी अपनी गनीमत देखो।
ഇവിടെ ഇൻസ്റ്റയിൽ 2-3 ദിവസമായിട്ട് ഈ ഒരു വീഡിയോ ഭയങ്കര ട്രെൻഡിങ്ങിൽ പൊക്കിയിരിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ വടക്കോട്ട് നോക്കി. അപ്പോഴാണ് അവിടെ മഹാകുംഭമേള നടക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് മൗലാന ഷഹാബുദ്ദീനും പിന്നെ നമ്മുടെ യോഗിജി, യോഗി ആദിത്യനാഥ് ജി, നമ്മുടെ UP-യുടെ മുഖ്യമന്ത്രി, അദ്ദേഹം ഒരു റിപ്പബ്ലിക് TVക്ക് കൊടുത്തൊരു ഇന്റർവ്യൂവിലെ ചില പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. അത് ഇന്ത്യയിൽ ഇപ്പം മഹാകുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സംഭവമാണ്. 40 കോടി ആൾക്കാർ ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിനുവേണ്ടി UP government 7000 കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. ഈ ഒരു ഫെസ്റ്റിവൽ തീരുമ്പോഴേക്കും UP ഗവൺമെന്റിന് 2 ലക്ഷം കോടി രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. 10,000 ഏക്കറിൽ ഈ വരുന്ന ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടി ഷെൽട്ടേഴ്സ് അവിടെ ഒരുക്കിയിരിക്കുകയാണ്. അത് ഒറ്റ ടൈമിൽ ഏകദേശം 1 കോടിയോളം ആൾക്കാർക്ക് ഒരേ ടൈമിൽ അവിടെ താമസിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഫുള്ളി ടെക്നോളജിക്ക് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ്. ലോകത്തെ ഏറ്റവും വലിയ ഫെസ്റ്റിവലാണ്. 40 കോടി ആൾക്കാർ പങ്കെടുക്കുന്ന മറ്റൊരു പ്രോഗ്രാം, ഒരു ഫെസ്റ്റിവൽ ലോകത്ത് നിലവിലില്ല. 144 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കുംഭമേളയുണ്ട്. കുംഭമേള 12 വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. അപ്പൊ ഈ മഹാകുംഭമേളയിലേക്ക് ഒരുപാട് വേൾഡിൽ നിന്നുള്ള വലിയ ഗവേഷകരും വലിയ സെലിബ്രിറ്റീസ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പൊ റീസെന്റ് കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞതെന്ന് വെച്ചാൽ സ്റ്റീവ് ജോബ്സിന്റെ വൈഫ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് എന്തോ അവിടെ വന്നപ്പോൾ എന്തോ പ്രശ്നം ഉണ്ടായി, ഹോസ്പിറ്റലൈസ്ഡ് എന്തോ ആയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അത്രയും വലിയ ആൾക്കാർ വരുന്ന, അതായത് നമ്മുടെ ഇന്ത്യ തന്നെ ഒറ്റി നോക്കുന്ന ഒരു സംഭവമാണ് ഈ മഹാകുംഭമേള എന്ന് പറയുന്ന ഒരു സംഭവം. ഇനി മഹാകുംഭമേള നടക്കുന്നത് 2025-ൽ ഇപ്പൊ നടക്കുന്നുണ്ട്. ഇനി 144 വർഷം കഴിഞ്ഞ് 2169-ല് ഇനി മഹാകുംഭമേള നടക്കുള്ളൂ. ഓഹ്, നമ്മളെ 2 ജനറേഷൻ കഴിയണമെന്ന് തോന്നുന്നു. അപ്പം ഈ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ഉള്ള ചെറിയ സ്റ്റോറി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ ഞാനൊരു ബ്രീഫായിട്ട് പറഞ്ഞുതരാം. ഇത് UP-യിലെ പ്രയാഗ്രാജ് എന്ന് പറയുന്ന സ്ഥലത്താണ് നടക്കുന്നത്. അവിടെ ത്രിവേണി സംഗമം, അതായത് സാങ്കല്പികമായ സരസ്വതി നദിയും ഗംഗാ നദി, യമുന നദി ഒരുമിക്കുന്ന സ്ഥലമാണ് ഈ ത്രിവേണി സംഗമം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു നദിയിലേക്ക് ഇറങ്ങി കുളിച്ച് കയറുമ്പോൾ കിട്ടുന്ന ഒരു ബ്ലെസ്സിങ്സ് ആണ്. അപ്പം ഇതിനു വേണ്ടി ഒരുപാട് വലിയ സ്വാമിമാരും മറ്റുമൊക്കെ വിദേശത്തു നിന്നായാലും ഈ പറയുന്ന ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ നിന്നായാലും അവരൊരു ഘോഷയാത്ര പോലെയാണ് ഈ പ്രയാഗ്രാജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ പഴയ ഹിന്ദു പുരാണങ്ങളിലൊക്കെ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് കേട്ടിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഈ അമൃത് കടഞ്ഞെടുക്കാൻ വേണ്ടി പാലാഴിയിൽ അമൃത് കടഞ്ഞെടുക്കുന്ന ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. ഇത് പ്രകാരം ദേവന്മാരും അസുരന്മാരും തമ്മിൽ അമൃതിന് വേണ്ടിയാണ് ഈ പാലാഴി കടയുന്നത്. അമൃത് കിട്ടുന്ന വെച്ചാൽ അമൃതിന്റെ യൂസേജ് എന്ന് വെച്ചാൽ അമൃത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെറുപ്പകാലത്ത് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ചെറുപ്പം അങ്ങനെ നിലനിർത്തി ആരോഗ്യത്തോടെ നമ്മൾ ജീവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത് അമൃത് എന്ന് പറയുന്നത് മറ്റൊരു അർത്ഥത്തിൽ പറയുന്നത് വെച്ചാൽ അമൃത് എന്ന് പറയുന്ന അറിവ് എന്ന് പറഞ്ഞ ഒരുപാട് അറിവ് കിട്ടാൻ വേണ്ടിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം ഈ പാലാഴി കടയുന്ന സമയത്താണ് ഈ പറയുന്ന ലക്ഷ്മി ദേവി കാമധേനു, ഐരാവതം, കൽപ്പകവൃക്ഷം ഇതൊക്കെ കിട്ടിയിട്ട് അവസാനമാണ് ഈ പറയുന്ന അമൃത് കിട്ടിയത്. അപ്പൊ ധന്വന്തരി ദേവിയാണ് അമൃതുമായിട്ട് വരുന്നത്. അപ്പൊ അമൃത് വന്നതോടെ തന്നെ അവിടെ ചെറിയ ഫൈറ്റൊക്കെ ദേവന്മാരും അസുരന്മാരും തമ്മിൽ നടന്നായിരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് അമൃത് ആ സമയത്ത് കുടത്തിൽ നിന്നുണ്ടായിരുന്ന അമൃത് കുറച്ച് ഇങ്ങനെ പുറത്തോട്ട് തെറിക്കുകയും ആ അമൃത് വന്ന് വീണത് ഇന്ത്യയിലെ നാല് സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും. ഒന്ന് പ്രയാഗ്രാജ്, പിന്നെ ഒന്ന് ഹരിദ്വാർ, പിന്നെ ഒന്ന് ഉജ്ജയിനി, പിന്നെ നാസിക്. അങ്ങനെ നാല് സ്ഥലങ്ങളിൽ വീഴുന്നുണ്ട്. ഈ നാല് സ്ഥലങ്ങളും പല പല സംസ്ഥാനങ്ങളിലാണ് ഇന്ത്യയിൽ. അപ്പൊ ഇവിടെയൊക്കെയാണ് വെറും മറ്റേ കുംഭമേള ഈ സ്ഥലങ്ങളിലൊക്കെ നടക്കാറുണ്ട്. അപ്പം ഈ ത്രിവേണി സംഗമം ഇരിക്കണോണ്ടാണ് പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടക്കുന്നത്. അതിന്റെ ഒരു മറ്റൊരു കാരണം എന്ന് വെച്ചാൽ ഈ അടിക്ക് ശേഷം ഈ അമൃത് ഒരാളെടുത്തുകൊണ്ട് ഓടുകയും അമൃത് ഒരിടത്തുകൊണ്ട് ഒളിച്ചു വെക്കും. അപ്പൊ ആ ഒളിച്ചു വെക്കുന്ന സ്ഥലത്തുനിന്ന് ഈ അമൃത് കമിഴ്ന്ന് കുറച്ച് നദിയിലേക്ക് വീഴും. ആ നദിയിൽ ഒഴുകി വരുന്നത് ഈ പറയുന്ന ത്രിവേണി സംഗമത്തിലേക്കാണ്. അപ്പൊ അതിലേക്ക് ഇറങ്ങി കുളിച്ച് കയറുകയാണെങ്കിൽ ബ്ലെസ്സിങ്സ് കിട്ടുമെന്നാണ് ഹിന്ദു പുരാണങ്ങളിലെ വിശ്വാസം. അതനുസരിച്ചാണ് ഈ ഒരു വലിയ ഫെസ്റ്റിവൽ നടക്കുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ ഫെസ്റ്റിവലിന് പോകുന്നുണ്ടോ? എനിക്കൊക്കെ പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് അത്രയൊക്കെ ട്രാവൽ ചെയ്ത് പോകാനുള്ള ഒന്ന് സമയം, മറ്റൊന്ന് സാമ്പത്തികം, ഈ രണ്ട് പ്രശ്നങ്ങളുള്ളതുകൊണ്ടൊന്നും പോകാം. പക്ഷേ വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു പോകണമെന്നുള്ളത്. ഇനി 144 വർഷം കഴിഞ്ഞേ ഉള്ളൂ, 2169-ലെ ഈ ഒരു സംഭവമുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മുടെ രണ്ട് തലമുറ അപ്പോഴേക്ക് എത്തുമായിരിക്കും. ആ ഒരു ടൈമിലേ നടക്കുള്ളൂ. കുംഭമേള പോലെയല്ല ഇതെന്നാലും നമ്മൾ ഇന്ത്യയിൽ ലോകത്ത് ഏറ്റവും വലിയ ഫെസ്റ്റിവലാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും പോകാൻ പ്ലാൻ ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇതിൽ പങ്കെടുത്ത് കഴിഞ്ഞായിരിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. 4-5 ദിവസം കൊണ്ട് നടക്കേണ്ട പരിപാടി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യും, കമന്റ് ചെയ്യും, നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നോളജ്, ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ നോളജ് ഉണ്ടെങ്കിൽ നിങ്ങൾ അറിവ് ഇത് കമന്റ് ചെയ്യുക. എൻ്റെ ഒരു നോളജാണ് ഞാനിതിൽ പങ്കിട്ടത്. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക.